ഇത് നമുക്ക് വീട്ടിൽ തന്നെ വെണ്ണയും നെയ്യും സംഭാരം ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. ഇത് മൂന്നും റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോണത് ക്രീമിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ഇതേപോലെ ക്രീമിൽ നിന്ന് റെഡിയാക്കിയിട്ട് എടുക്കാനാണെന്നുണ്ടെങ്കിൽ നല്ല എളുപ്പമാണ്. പിന്നെ വെണ്ണ കഴിച്ചേക്കണവർക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും, വെണ്ണ വെറുതെ തന്നെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഈ വെണ്ണ ഉരുക്കിയിട്ട് എടുക്കണ നെയ്യൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലായിരിക്കും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ നെയ്യുടെ ടേസ്റ്റ് ആയിരിക്കില്ല. ആ നെയ്യ് നമ്മൾ ചോറിൽ വെച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ ആ ബാക്കി ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി moru കിട്ടും. ഈ മോരിലേക്ക് നമ്മൾ ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടിയിട്ട് ചതച്ച് ചേർത്തിട്ട് സംഭാരം പോലെ കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിലും ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഈ മൂന്നും കൂടിയിട്ടാണ് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ റെഡിയാക്കാന്ന്. ഇനി ഇത് റെഡിയാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതേപോലെ ഹെവി വിപ്പിംഗ് ക്രീമാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ഇതേപോലെ ഹെവി വിപ്പിംഗ് ക്രീമും വെച്ചിട്ട് ചെയ്യാം, ക്രീമും വെച്ചിട്ട് ചെയ്യാം. പക്ഷേ cream നിങ്ങൾ എടുക്കുമ്പോൾ അതിനകത്ത് അത്യാവശ്യം നല്ല ഫാറ്റുള്ള ക്രീമായിരിക്കണം. അത് നമ്മൾ ഐസ്ക്രീമോ അല്ലെങ്കിൽ എന്താ കേക്കിൻ്റെ മുകളിലേക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് cream നല്ല ഫ്ലഫി ആക്കിയിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്തിട്ട് എടുക്കില്ലേ, അങ്ങനത്തെ ക്രീമായിരുന്നാലും കുഴപ്പമില്ല. കാരണം ചിലർ പറയാറുണ്ട് ചില cream അങ്ങനെ ബീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഫ്ലഫി ആയിട്ട് വരില്ല എന്ന്. അങ്ങനത്തെ ക്രീമിൽ ഫാറ്റ് ഭയങ്കര കുറവായിരിക്കും. അപ്പോൾ അങ്ങനത്തെ cream വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പോൾ നിങ്ങൾ കഴിയുന്നതും ഇതേപോലെ ഹെവി വിപ്പിംഗ് cream കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കുക. പിന്നെ ഇതിലേക്ക് ഐസും വേണം, തൈരും വേണം. തൈര് അല്ലെങ്കിൽ moru ആയിരുന്നാലും കുഴപ്പമില്ല. എടുക്കുമ്പോൾ തൈരായിരുന്നാലും മോരായിരുന്നാലും അത്യാവശ്യം നല്ല പുളി ഉണ്ടായിരിക്കണം. അപ്പോൾ തണുപ്പുള്ള സ്ഥലത്തേക്കും പുളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തൈരിന് പുളി ഉണ്ടാവാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തൈര് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കരുത്. ആ കവറിൻ്റെ ഉള്ളിൽ ആ സീല് മാറ്റിയിട്ട് പുറത്ത് ഒരു 3-4 ദിവസം വെക്കുക. ആ പുറത്ത് വെക്കുമ്പോഴായിരുന്നാലും നല്ല തണുപ്പുള്ള സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കാണ്ട് പുളി കിട്ടില്ല. അപ്പോൾ നമ്മൾ ദോശമാവൊക്കെ പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സാധാരണ മൈക്രോവേവിൻ്റെ ഉള്ളിൽ അടിയിലൊരു ലൈറ്റ് ഉണ്ട്, ആ ലൈറ്റ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലാണ് മാവൊക്കെ വെക്കാറ്. തൈരും ഞാൻ അങ്ങനെ തന്നെ വെക്കാറ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചെറുതായിട്ടൊരു ചൂട് എപ്പോഴും നിൽക്കും. അങ്ങനെയാണ് ഞാൻ ദോശമാവ് അല്ലെങ്കിൽ തൈരൊക്കെ അത്യാവശ്യം നല്ല പുളി വേണ്ട സാധനങ്ങൾ പുളിപ്പിച്ചിട്ട് എടുക്കണത്. അപ്പോൾ നിങ്ങൾ തണുപ്പുള്ള സ്ഥലത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഈ മൂന്ന് കൂട്ടം സാധനങ്ങളാണ് നമുക്ക് നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വെണ്ണ ഉണ്ടാക്കും. എന്നിട്ട് ആ വെണ്ണ ഉരുക്കിയിട്ടാണ് നെയ്യ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ ഈ ക്രീമിൽ നിന്ന് വെണ്ണ എടുത്തു കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന പാലുണ്ടല്ലോ, ആ പാലിങ്ങനെ നല്ല വെള്ളം പോലെ ഇരിക്കും അതിൻ്റെ ഉള്ള ഫാറ്റൊക്കെ പോയി കഴിയുമ്പോൾ. അത് നമ്മൾ കളയണ്ട, അത് വെച്ചിട്ട് നമുക്ക് സംഭാരം ഉണ്ടാക്കാം. അപ്പം ഇന്ന് ഞാനിവിടെ ഈ മൂന്ന് കൂട്ടം സാധനങ്ങളാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വെണ്ണ ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ഒരു ജാർ എടുക്കുക. അപ്പം ഇതിലേക്ക് cream ചേർക്കുക.
ഇതിനങ്ങനെ കറക്റ്റായിട്ടൊരു അളവില്ല. നമുക്ക് എന്തോരം വെണ്ണ അല്ലെങ്കിൽ എന്തോരം നെയ്യ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ളത് എടുക്കുക. അപ്പോൾ ഞാനിവിടെ മെഷറിങ് കപ്പിലുണ്ട് ഇത് ഒഴിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ ഞാൻ എത്ര കപ്പിന് എന്തോരം നെയ്യാണ് ഉണ്ടാക്കിയെന്നുള്ളത്. അപ്പോൾ ഇത് ഞാനിവിടെ 250 ml measuring കപ്പിലാണ് എടുക്കണത്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കാം. ഞാനിതിലേക്ക് 2 കപ്പാണ് ഒഴിക്കുന്നത്, കാരണം ഇത് ചെറിയ ജാറാണല്ലോ. അപ്പോൾ ഫസ്റ്റ് ഇത് റെഡിയാക്കി കഴിഞ്ഞിട്ട് ബാക്കി ഇനിയുണ്ട് ഇതിനകത്ത്, അതും കൂടി റെഡിയാക്കിയിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് തൈര് ചേർക്കാം. തൈര് ചേർക്കുന്നതിന് അങ്ങനെ കറക്റ്റായിട്ടൊരു അളവില്ല, ഒരു ഏകദേശം അളവില്ല. ഞാൻ കാണിച്ചു തരാം ഞാൻ എന്തോരം ചേർക്കാന്നുള്ളത്. ഇതിപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്നത് ഇതേപോലത്തെ വലിയ സ്പൂണാട്ടോ. ഇത് ടേബിൾ സ്പൂണല്ല, ഇത് ടേബിൾ സ്പൂണിൻ്റെ ഒരു ഡബിൾ ഉണ്ടാവും. അപ്പം അതിനകത്ത് ഞാനിവിടെ ഇതേപോലെ ഒരു വലിയ സ്പൂണാണ് ചേർക്കുന്നത്. അതിപ്പോൾ എത്ര കൂടിയാലും കുറഞ്ഞാലും ഒന്നും കുഴപ്പമില്ല. അപ്പം നമ്മൾ നാട്ടിലേക്ക് തൈര് കടഞ്ഞിട്ട് എടുക്കണ ഒരു ടേസ്റ്റ് വരും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ തൈര് ഞാൻ ചേർത്തത്. ഈ തൈര് ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ വെണ്ണയാക്കിയിട്ട് എടുക്കുമ്പോഴായിരുന്നാലും ആ വെണ്ണയ്ക്കായിരുന്നാലും നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കണ ആ വെണ്ണയുടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതേപോലെ തന്നെ ആ വെണ്ണ ഉരുക്കിയിട്ട് നെയ്യ് ഉണ്ടാക്കുമ്പോഴായിരുന്നാലും നല്ലൊരു സ്മെല്ലുണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് തൈര് ചേർക്കുന്നത്. സാധാരണ അങ്ങനെ ആരും തൈര് ചേർക്കാറില്ല, പക്ഷേ ഇതെൻ്റെ മനസ്സിൽ വന്നൊരു ഐഡിയയിൽ ഞാനിങ്ങനെ ട്രൈ ചെയ്തതാണ്. അപ്പോൾ നല്ല സ്മെല്ലായിരുന്നു, വെണ്ണയ്ക്കായിരുന്നാലും നെയ്യ്ക്കായിരുന്നാലും നല്ല സ്മെല്ലായിരുന്നു. ഇനി ഇതിലേക്ക് ഐസ് ചേർക്കാം. ഐസ് ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുനിന്ന് ആ വെണ്ണ പെട്ടെന്ന് അങ്ങോട്ട് സെപ്പറേറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ഐസ് ചേർക്കണത്. ഞാനിവിടെ ഒരു 2 പിടി ഐസാണ് ചേർത്തത്. അപ്പോൾ നിങ്ങളത് കറക്കിയിട്ട് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം ഒന്നങ്ങോട്ട് കറക്കുമ്പോൾ തന്നെ വെണ്ണ സെപ്പറേറ്റ് ആയിട്ട് വരില്ല. ഞാനിവിടെ ഇപ്പോൾ മിക്സി അടിച്ചത് ഫസ്റ്റ് ലോ സ്പീഡിലിട്ടു, അത് കഴിഞ്ഞിട്ട് മീഡിയം സ്പീഡിലിട്ടു. ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതിനകത്തുനിന്ന് വെണ്ണയൊന്നും സെപ്പറേറ്റ് ആയിട്ടില്ല, ഇതൊന്ന് നല്ലൊരു ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും സമയമെടുക്കും, കുറച്ച് സമയം കൂടുതലെടുക്കും ഇത് വെണ്ണയായിട്ട് തിരിഞ്ഞു വരാൻ വേണ്ടിയിട്ട്.
ഇപ്പം ഞാനിതിവിടെ ഒരു 7-8 മിനിറ്റിൻ്റെ അടുത്ത് ഇതേപോലെ ഇങ്ങനെ മിക്സിയിലിട്ടിട്ട് കറക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് നല്ലൊരു cream പോലെ ആയിട്ടുണ്ട് കണ്ട. ഇതേപോലെ ആയി കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 7-8 മിനിറ്റെങ്കിലും നമ്മൾ അടിക്കണം. കാരണം നിങ്ങൾ ആദ്യം കുറച്ച് നേരം അടിച്ച് കഴിഞ്ഞിട്ട് അതിപ്പോൾ ഇതേപോലെ തിക്കൊന്നും ആവാണ്ടാവുമ്പോൾ തന്നെ നിങ്ങൾ ഇനി ശരിയാവില്ല എന്ന് വിചാരിക്കരുത്. കാരണം കുറച്ച് സമയം എടുക്കും ഇതേപോലെ ഒന്ന് തിക്കായിട്ട് വരാൻ. അപ്പം ഞാൻ ഒന്നും കൂടി ഒന്ന് കറക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് ഇതേപോലെ ഇങ്ങനെ അത്യാവശ്യം നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ഐസ് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് നിന്ന് ആ വെള്ളം പെട്ടെന്ന് അങ്ങോട്ട് സെപ്പറേറ്റ് ആയിട്ട് ഈ വെണ്ണ തിരിഞ്ഞ് വരും. അതിലേക്ക് കുറച്ചും കൂടി ഐസ് ചേർക്കാം. കുറച്ച് തൈരും കൂടിയും ചേർക്കാം. ഒരു ഏകദേശം അളവിൽ കുറച്ച് തൈരൊന്ന് ചേർക്കാം. ഇപ്പം ഇതിൽ നിന്ന് വെണ്ണ സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കണ്ട. വെണ്ണ സെപ്പറേറ്റ് ആയിട്ട് മുകളിലും വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഈ വെള്ളം സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഈ വെള്ളം വെറുതെ ഇപ്പോൾ ഇത് ഒരു moru വെള്ളം പോലെയാണ് ആയേക്കുന്നത്. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ആയിരുന്നാലും വെണ്ണ കടഞ്ഞിട്ട് എടുക്കില്ലേ, അതേപോലെ. അപ്പോൾ ഈ വെള്ളം നമ്മൾ കളയണ്ട, ഇത് വെച്ചിട്ട് നമുക്ക് സംഭാരം ഉണ്ടാക്കാം. അപ്പോൾ വെണ്ണ സെപ്പറേറ്റ് ആയിട്ട് വന്നേക്കുന്നത് കണ്ട. അപ്പോൾ ഇതേപോലെ വെണ്ണ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് മിക്സിയിലിട്ടിട്ട് നമ്മൾ പെട്ടെന്നൊന്ന് കറക്കി എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെണ്ണ സെപ്പറേറ്റ് ആയിട്ട് വരില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഏകദേശം ഒരു 17-18 മിനിറ്റിൻ്റെ അടുത്ത് എടുക്കും. പിന്നെ മിക്സിക്കായിരുന്നാലും കുഴപ്പമുണ്ടാവില്ല, കാരണം ഇതിനകത്ത് നമ്മളങ്ങനെ ഹെവി ആയിട്ടുള്ളതൊന്നും ഇട്ട് അടിക്കണില്ലല്ലോ, ഇതിങ്ങനെ വെറുതെ തന്നെ വെള്ളമാണല്ലോ. അപ്പോൾ സ്പീഡ് കൂട്ടിയും കുറച്ചിട്ടും ഇതേപോലെ ഇങ്ങനെ വരണ വരെ നമ്മളിങ്ങനെ കറക്കി കൊടുക്കണം. അപ്പോൾ നിങ്ങൾ കുറച്ച് നേരം ഇപ്പോൾ ഒരു 10 മിനിറ്റ് കറക്കി, ഓ ശരിയാവണില്ലല്ലോ എന്ന് വെച്ചിട്ട് നിർത്തണ്ട, അത് ശരിയായിട്ട് വരും. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ ആയിരുന്നാലും തൈര് കടഞ്ഞിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് അത്രയ്ക്ക് എളുപ്പമല്ല, കുറച്ചധികം നേരം ഇട്ടിട്ട് കടഞ്ഞെടുത്താൽ മാത്രമേ സെപ്പറേറ്റ് ആയിട്ട് വരുള്ളൂ. ഇതും അതേപോലെ തന്നെ. പക്ഷേ ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് കറക്കിയാൽ മതി എന്ന് മാത്രം. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഇപ്പോൾ ഇവിടെ ഒരു 18 മിനിറ്റ് എടുത്തിട്ടുണ്ട് ഞാൻ ഇതേപോലെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ഈ വെണ്ണ എടുത്തിട്ട് ഞാനിവിടെ വേറൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് ഈ വെണ്ണ എടുത്തിട്ടിടാം. ഞാനിവിടെ തണുത്ത വെള്ളം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തണുത്ത വെള്ളത്തിലേക്ക് ഇടാം, അല്ലെങ്കിൽ സാധാരണ ടാപ്പിൽ വരുന്ന വെള്ളത്തിലേക്ക് ഇട്ടാലും മതി.
നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലും അമ്മമാർ വെണ്ണയൊക്കെ കടഞ്ഞിട്ട് ഇതേപോലെ ഇങ്ങനെ വെണ്ണ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുന്നത് നിങ്ങൾ മിക്കവരും കണ്ടിട്ടുണ്ടാവും. കാരണം എൻ്റെ വീട്ടിലേക്കും മിക്കപ്പോഴും രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ മിക്കപ്പോഴും ഇത് കണ്ടിട്ടായിരിക്കും ഞാൻ എഴുന്നേറ്റ് വരാം. എൻ്റെ അമ്മ രാവിലെ എഴുന്നേറ്റിട്ട് ഇതേപോലെ തൈര് ഇങ്ങനെ അതിങ്ങനെ മറ്റേ കടക്കോല് വെച്ചിട്ട് കടഞ്ഞിട്ടാണ് എടുക്കുക. ഈ വെണ്ണ ഇത് വെറുതെ ഇതേപോലെ കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഈ വെണ്ണ ഉരുക്കിയിട്ട് നെയ്യ് കണ്ട് ആയിട്ട് വരില്ലേ, അങ്ങനെ നെയ്യായിട്ട് വരുന്ന സമയത്ത് നല്ല സ്മെല്ലായിരിക്കും. ആ നെയ്യ് കൂട്ടിയിട്ട് ചോറിനാനായിരുന്നാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ആ നെയ്യ്ക്ക് ആ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് ഈ moru വെള്ളം സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ വെള്ളം കളയണ്ട കേട്ടോ, ഇത് വെച്ചിട്ട് നമുക്ക് സംഭാരം ഉണ്ടാക്കാം. ഇതേപോലെ ഇങ്ങനെ വെള്ളത്തിലിടുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഇനിയിപ്പോൾ ആ മോരൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പോയി നല്ല ക്ലീനായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ വെണ്ണ എടുത്തിട്ട് ഇങ്ങനെ വെള്ളത്തിലിടുന്നത് കൊടുക്കണത്. അപ്പോൾ രണ്ടാമത് നമ്മൾ ഐസ് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ കറക്കണ സമയത്ത് ആ ക്രീമായിട്ട് ഇരുന്നത് പിന്നെ അങ്ങോട്ട് വെള്ളമായിട്ട് പോകും. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത് ഇതേപോലെ ഇങ്ങനെ വെണ്ണയായിട്ട് തിരിഞ്ഞു വരാം. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നും കൂടി ഒന്ന് കറക്കിയിട്ട് എടുക്കുക. കറക്കിയെടുക്കാൻ പോണതിന് മുമ്പ് നേരത്തെ ഈ ജാറ് നിറഞ്ഞിരുന്നപ്പോൾ ഞാനിവിടെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചേർക്കുമ്പോൾ ഒരുപാട് മിക്സിയുടെ ജാറിൽ ഒരുപാട് നിറച്ചെടുക്കണ്ട കേട്ടോ. കാരണം നമ്മൾ ഐസൊക്കെ ഇട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഇത് കുറച്ചും കൂടി അങ്ങോട്ട് വെള്ളമായിട്ട് വരുമ്പോൾ ജാറിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കും. രണ്ടാമത് നമ്മൾ അടിച്ചെടുത്ത വെണ്ണ ഇട്ടത്. അപ്പോൾ ഫസ്റ്റ് എടുത്ത വെണ്ണ നമ്മളിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, വെണ്ണയും കൂടി ചേർക്കാം. ഇതിങ്ങനെ ഇതിനകത്ത് നമ്മളിങ്ങനെ കൈയിടുമ്പോൾ നല്ല തണുപ്പുണ്ടാവണം കേട്ടോ. കാരണം തണുപ്പില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ വെണ്ണയായിട്ട് തിരിഞ്ഞു വരാൻ വേണ്ടിയിട്ട് പിന്നെയും കുറേ സമയം എടുക്കും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് 2 പ്രാവശ്യമായിട്ട് നമ്മൾ ഐസ് ചേർത്ത് കൊടുത്തത്. സെപ്പറേറ്റ് വെണ്ണ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഈ വെള്ളത്തിൽ നിന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ വെണ്ണ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ 4 കപ്പ് ഹെവി വിപ്പിംഗ് cream എടുത്തപ്പോൾ ഇത്രയ്ക്ക് വെണ്ണയാണ് കിട്ടിയത്. ഇത് അത്യാവശ്യം നന്നായിട്ട് വെണ്ണ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ വെണ്ണ ഉരുക്കിയിട്ട് ഇത് വെച്ചിട്ട് നമുക്ക് നെയ്യ് ഉണ്ടാക്കാം. ഈ വെണ്ണ നമുക്ക് നെയ്യാക്കിയിട്ട് എടുക്കണമല്ലോ. അപ്പോൾ വെണ്ണ ഉരുക്കിയിട്ടാണ് നെയ്യ് ഉണ്ടാക്കണത്. അപ്പോൾ വെണ്ണ ഉരുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പാൻ എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല കട്ടിയുള്ള പാന് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതിലേക്ക് പെട്ടെന്ന് പുക കയറും. അപ്പോൾ നമ്മുടെ നാട്ടിൽ സാധാരണയ്ക്ക് ഉപയോഗിക്കുന്ന ചീനച്ചട്ടിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിലേക്ക് വെണ്ണ ചേർക്കാം.
ഇതിനു മുമ്പ് ഞാൻ ബട്ടർ ഉരുക്കിയിട്ട് നെയ്യ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാനൊരു ട്രിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ബട്ടർ ഉരുക്കിയെടുക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് തൈരും കൂടി ചേർത്തിട്ടാണ് ആ ബട്ടർ ഉരുക്കിയിട്ട് നെയ്യാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ആ നെയ്യ്ക്ക് നല്ലൊരു സ്മെല്ല് വരും. നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കണ നെയ്യുടെ സ്മെല്ല് വീടുകളിൽ ഉണ്ടാക്കുന്നവർക്ക് അറിയായിരിക്കും, നല്ലൊരു സ്മെല്ലായിരിക്കും. പക്ഷെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ആ സ്മെല്ല് കിട്ടില്ല. അപ്പോൾ ഞാൻ ആ റെസിപ്പിയിൽ ഞാൻ അതേപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ പേരൊക്കെ ട്രൈ ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെയാണ് ഞാനിപ്പോൾ ഇത് നമ്മൾ മിക്സിയിലിട്ട് അടിക്കുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ തൈരും കൂടിയും ചേർത്തിട്ടല്ലേ മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ടെടുത്തത്. അത് നമ്മുടെ നാട്ടിലേക്കും തൈര് കടഞ്ഞിട്ടാണല്ലോ വെണ്ണ എടുക്കണത്. അപ്പോൾ ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനതിലേക്ക് മിക്സിയിലിട്ടിട്ട് കറക്കിയെടുത്തപ്പോൾ തൈരും കൂടിയിട്ട് ചേർത്തത്. അപ്പോൾ ഇത് ഞാനിവിടെ ഇങ്ങനെ ചൂടാക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് ഒരു 7-8 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഏറ്റവും ആദ്യം ഇതിങ്ങനെ തിളച്ചപ്പോൾ ചെറിയ ചെറിയ തള പോലെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ചും കൂടി വലിയ വലിയ തളയായിട്ട് വരുന്നുണ്ട്. ഇതിനകത്ത് വെള്ളമൊക്കെ കുറേയൊക്കെ വറ്റിയിട്ടുണ്ട്, സെപ്പറേറ്റ് നെയ്യായിട്ട് വന്നേക്കണുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു ഇതൊക്കെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നെയ്യ് ഇതേപോലെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഇതിനകത്ത് വെള്ളമുണ്ട്, ഇതിനകത്ത് ഇങ്ങനെ തള വരണുണ്ട്. ഒന്നും കൂടി ഒന്ന് വെള്ളം വറ്റിക്കോട്ടെ. അപ്പോൾ ഇതിനകത്തൊരു വെള്ള കളറിൽ കണ്ട ഇതതിൻ്റെ എന്താ പറയുക, ഈ നിങ്ങൾ malayalam ത്തിൽ എന്താ പറയാന്നുള്ള മട്ടുന്നെന്നാണ് പറയാൻ തോന്നുന്നു. അങ്ങനെ ഇത് കണ്ട ഇതിൻ്റെ അടിയിൽ അതേപോലെ ഇങ്ങനെ മട്ടുണ്ടാവും കണ്ട. ഈ മട്ടും ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്നോട്ടെ. അപ്പോൾ നമ്മുടെ നെയ്യ് ഉരുക്കിയിട്ട് എടുക്കുമ്പോൾ നല്ല സ്മെല്ല് വരും. കാരണം നല്ല മഞ്ഞ കളറിൽ നിൽക്കുമ്പോൾ തന്നെ അങ്ങോട്ട് ഓഫ് ചെയ്യണ്ട. അപ്പോൾ നമ്മുടെ നെയ്യ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് നല്ലൊരു സ്മെല്ലും ടേസ്റ്റും കിട്ടില്ല. അങ്ങനെ നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കിട്ടുന്ന ആ നെയ്യുടെ ഒരു ടേസ്റ്റ് ആവും. നമ്മുടെ വീടുകളിലൊക്കെ ഉരുക്കിയിട്ട് എടുക്കുമ്പോൾ ആ നെയ്യ്ക്ക് കുറച്ചും കൂടി നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവും.
അപ്പോൾ പിന്നെ നമ്മൾ തീ ഓഫ് ചെയ്താലും ഈ പാനിന് അത്യാവശ്യം നല്ല ചൂടുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതനുസരിച്ചിട്ട് തീ ഓഫ് ചെയ്തോട്ടോ. അപ്പോൾ അതിനകത്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ ഈ പീരയൊക്കെ ഉണ്ട്, ഇതിൻ്റെ പീരയൊക്കെ ഉണ്ട്, ഈ പീരയൊക്കെ ഇതിൻ്റെ അടിയിൽ പൊക്കോളും. അപ്പോൾ തീ ഓഫ് ചെയ്താലും ഈ പാനിൻ്റെ ചൂട് കൊണ്ട് ഇത് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതനുസരിച്ചിട്ട് തീ ഓഫ് ചെയ്യണം കുറച്ച് നേരത്തെ. അപ്പോൾ ഇനി അത് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മളിവിടെ ആ moru മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലേ, ഈ moru വെച്ചിട്ട് നമുക്ക് സംഭാരം ഉണ്ടാക്കാം. അപ്പോൾ സംഭാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ ചുവന്നുള്ളിയാണ്. ഇതേപോലത്തെ രണ്ട് വലിയ ചുവന്നുള്ളി ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ചേർക്കുക, ഒരു കഷ്ണം ഇഞ്ചി ചേർക്കുക, പച്ചമുളക് ചേർക്കുക. ഇനി നിങ്ങളുടെ അടുത്ത് കല്ലുപ്പുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കല്ലുപ്പും കൂടിയിട്ട് അതെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് ഇതേപോലെ ഇങ്ങനെ ചതച്ചിട്ട് എടുക്കുക. അപ്പോൾ നിങ്ങളുടെ മോരും വെള്ളത്തിന് പുളിയില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് കുറച്ച് തൈരും കൂടിയും ചേർത്തിട്ട് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയിട്ട് എടുക്കണം. ഇത് ചതച്ചിടാൻ പോണതിന് മുമ്പ് ചെയ്യണം കേട്ടോ. ഇത് ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ മിക്സിയിലിട്ടിട്ട് കറക്കരുത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അപ്പോൾ നമ്മുടെ സംഭാരവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഇതാട്ടോ, എന്താ പറയുക നിങ്ങളിതിനെ, പീര. അപ്പോൾ ഈ പീര നമ്മൾ ചൂടാക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടാണ്ട് കറുത്ത് പോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ നെയ്യുടെ കളറ് മാറിപ്പോട്ടോ. നെയ്യ് റെഡി ആയിട്ടുണ്ട്. ഈ നെയ്യ്ക്ക് നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഈ പാത്രത്തിൻ്റെ അടിയിൽ ഇതിൻ്റെ പീരയുണ്ട് കണ്ട. ഇത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പീരയ്ക്ക് അടിയിലേക്ക് പോകും. നെയ്യ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് വരുമ്പോൾ വേറെ കുപ്പിയിലേക്ക് ആക്കിയിട്ട് ഇതേപോലെ പകർത്തി വയ്ക്കുക. അപ്പോൾ ഈ പീര ഇത് നമ്മൾ റെഡിയാക്കുന്ന സമയത്ത് പീര ചിലപ്പോൾ ഒരു ചെറുതായിട്ടൊരു ഗോൾഡൻ കളർ ആകുമ്പോൾ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ നെയ്യുടെ ശരിക്കുള്ള സ്മെല്ലും ടേസ്റ്റും കിട്ടില്ല. അത് നമ്മൾ തേങ്ങാപ്പാലിൽ നിന്ന് വെളിച്ചെണ്ണയ്ക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ആ തേങ്ങ നന്നായിട്ട് അങ്ങനെ മൊരിഞ്ഞ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും ആ വെളിച്ചെണ്ണയുടെ ശരിക്കുള്ള സ്മെല്ല് കിട്ടുക. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ പീര ഇത് നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് അങ്ങനെ വരണം. പിന്നെ നമ്മൾ തീ ഓഫ് ചെയ്ത് കഴിഞ്ഞാലും ഈ പാനിന് അത്യാവശ്യം നല്ല ചൂടുണ്ടാവും. അപ്പോൾ ചൂടുകൊണ്ട് ഇരുന്നിട്ട് ഒന്നും കൂടി നെയ്യ് നന്നായിട്ട് അതിനകത്തിരുന്നിട്ട് ചൂടാവും. അപ്പോൾ നിങ്ങൾ അതനുസരിച്ചിട്ട് സമയത്തിനുള്ളിൽ തീ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കിയേക്കണ നെയ്യ് മുഴുവനും കരിഞ്ഞു പോകും. അല്ലെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ വേറൊരു പാത്രത്തിലേക്ക് പകർത്തിയാൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഇത്രയ്ക്ക് നെയ്യാണ് കിട്ടിയേക്കണത്.
നെയ്യ് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതേപോലെ ഇട്ടാണ് കിട്ടിയേക്കുന്നത്. ഇപ്പോൾ ഈ നെയ്യ് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് വെച്ചിരുന്നാലും കുഴപ്പമില്ല. ഇതിനകത്തൊന്നും ഒട്ടും വെള്ളമൊന്നുമില്ലല്ലോ, എല്ലാം നമ്മൾ വറ്റിച്ചിട്ടാണല്ലോ എടുത്തേക്കുന്നത്.